വെറും 5 മിനിറ്റിനുള്ളിൽ നമുക്ക് ഈസിയായി രസമുണ്ടാക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള രസം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് കുരുമുളക്, ഒരു വറ്റൽമുളക്, 1/4 ടീസ്പൂൺ ജീരകം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി വേണ്ടത് ഉള്ളി, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, ഒരു പച്ചമുളകും കൂടി ചേർത്ത് ഒന്ന് ഇതുപോലെ ചതച്ചെടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളൻപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് കുതിർന്ന് കിട്ടുമ്പോഴേക്കും നമുക്ക് പാചകം ചെയ്യാം. സ്റ്റവ് കത്തിച്ച് പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ചേർക്കാം. രണ്ട് വറ്റൽ മുളക് ചേർക്കാം. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് ചേർക്കാം. ഇനി അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടട്ടെ. ഇനി അതിലേക്ക് ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പുളിവെള്ളം ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർക്കുക. 2 ഗ്ലാസ് വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. 2 ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുക. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് മല്ലിയില ചേർക്കാം. കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളക്കാൻ വേണ്ടി 1 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡിയായി. ഇനി ഒന്ന് തിളച്ച് കിട്ടിക്കഴിഞ്ഞാൽ രസം അടിപൊളി ടേസ്റ്റിൽ രസം റെഡി. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഇത് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുത്തതിന് ശേഷം സർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ അടിപൊളി രസം റെഡിയായിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി ഞാൻ നാളെ വരുന്നതാണ്.